നമസ്തേ, ജനം പ്രത്യേക ഡിബേറ്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എയർ ഇന്ത്യ എക്സ്പ്രസിലെ ക്യാബിൻ ക്രൂ ജീവനക്കാരുടെ പണിമുടക്കിൽ ഇന്നും വലഞ്ഞ് യാത്രക്കാർ. കണ്ണൂർ, കരിപ്പൂർ, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിൽ ഇതുവരെ 10-ലധികം സർവീസുകളാണ് റദ്ദാക്കിയത്. വിസ കാലാവധിയും അവധിയും തീരുന്നവരുൾപ്പെടെ ഗൾഫിലേക്കുള്ള യാത്രക്കാരാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. അതേസമയം അനധികൃതമായി അവധിയെടുത്ത ജീവനക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. 30 ജീവനക്കാർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തര യോഗം വിളിച്ചു. എയർ ഇന്ത്യയുടെ ചിറകുകൾക്ക് ചങ്ങലയിടുന്നത് ആര്? ഈ ഒരു വിഷയത്തിൽ Kerala Association of Travel Agents President Shri KV Muraleedharan, Jet Express Agency Operation Manager Shri Suresh Bhaskaran, യാത്രക്കാരായ ശ്രീ M Pradeep എന്നിവരാണ് അതിഥികളായി ചേരുന്നത്. ആദ്യം ശ്രീ KV മുരളീധരനിലേക്ക്. ശ്രീ മുരളീധരൻ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 2 ദിവസമായി യാത്രക്കാർ വലിയ രീതിയിലുള്ള പ്രശ്നത്തിലാണ്. കാരണം വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്കടക്കം പോകേണ്ടവർ, ആഭ്യന്തര സർവീസുകൾ ബാംഗ്ലൂരിലേക്ക് ഡൽഹിയിലേക്കുമടക്കം പോകേണ്ടവരാണ് ഈ അപ്രതീക്ഷിതമായ ഈ ജീവനക്കാരുടെ പണിമുടക്കിൽ വലഞ്ഞിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
എയർ ഇന്ത്യ എക്സ്പ്രസ് ഇവിടുത്തെ ഗൾഫ് മലയാളികളോട്, വിദേശ മലയാളികളോട് ചെയ്തത് ഒരു ക്രൂരമായ നടപടിയാണ്. സാധാരണഗതിയിൽ ഫ്ലൈറ്റുകൾ ക്യാൻസൽ ആവാറുണ്ട്. നേരത്തെ ഒരു 20-25 കൊല്ലം മുമ്പൊക്കെ എയർ ഇന്ത്യ വലിയ സമരം നടന്നിട്ട്, പൈലറ്റുമാരുടെ സമരം നടന്നപ്പോൾ ഈ യാത്രക്കാർക്ക് മുഴുവൻ ഇവിടെ അക്കോമഡേഷൻ കൊടുത്തുകൊണ്ട് അടുത്ത ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിരുന്നു. ഇവിടെ ഇപ്പം സംഭവിച്ചത്, യാത്രക്കാരോട് യാതൊരു സ്നേഹവും ദയയും കാണിക്കാത്ത ടാറ്റയെ പോലെയുള്ള ഒരു വലിയൊരു കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് നടത്തിയ ക്രൂരകൃത്യമാണ്. ഈ യാത്രക്കാർക്ക് വിസ തീരുന്നവർ, അവിടെ അടിയന്തരമായി എത്തേണ്ടവർ, ഒരു ഫ്ലൈറ്റിലൊരു മൂന്നോ നാലോ പേരെ ഉണ്ടാവുമായിരുന്നുള്ളൂ. അപ്പം അങ്ങ് മുമ്പൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നത്, ഈ എയർ ഇന്ത്യ അല്ല ക്യാൻസൽ ചെയ്ത വിമാന കമ്പനികൾ തന്നെ മറ്റു വിമാന കമ്പനികൾക്ക് ടിക്കറ്റ് എൻഡോഴ്സ് ചെയ്ത് കൊടുത്ത് ആളുകളെ പറഞ്ഞയക്കും. ബാക്കിയുള്ളവരോട് പറയും, ഹോട്ടൽ അക്കോമഡേഷൻ കൊടുക്കാനായിട്ട് അവർക്ക് സാധ്യതയില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ, വീട്ടിൽ പോയി തിരിച്ചു വരുന്നതിനുള്ള ടാക്സി ചാർജ് നിങ്ങൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ തരും. ഇതാണ് സാധാരണഗതിയിൽ എൻ്റെ ഒരു 50 വർഷത്തെ ട്രാവൽ ഏജൻസി എക്സ്പീരിയൻസിൽ ഞാൻ പറയണം, 48 കൊല്ലമായിട്ട് ഞാൻ തിരുവനന്തപുരത്ത് വിമാനത്താവളവും അതും അനുബന്ധമായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന ഒരു ട്രാവൽ ഏജന്റാണ്. ഇതുവരെ ഇത്ര ക്രൂരമായിട്ടുള്ളൊരു നടപടി എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല.
ശ്രീ KV Muraleedharan, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ അലവൻസ് വർധനയടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് 200ഓളം ക്യാബിൻ ക്രൂ ജീവനക്കാരാണ് ഈ അപ്രതീക്ഷിതമായ ഈ ഒരു സമരത്തിൽ പങ്കെടുത്തത്.
വേദനാജനകമെന്ന് പറയട്ടെ,
അവരുടെ ഒരു മിന്നൽ പണിമുടക്ക് തന്നെയാണ് യാത്രക്കാരെ ഇത്രത്തോളം വലച്ചത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ അന്വേഷണത്തിന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസും അത്തരത്തിൽ കർക്കശമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. 30ഓളം ജീവനക്കാരെയാണ് ഇതിനകം പിരിച്ചുവിട്ടിരിക്കുന്നത്. മറ്റ് ജീവനക്കാർക്കെതിരെയും കൃത്യമായ കർക്കശമായ നടപടി സ്വീകരിക്കുമെന്നും അവർ വ്യക്തമാക്കി കഴിഞ്ഞു.
ഞാൻ ജീവനക്കാരുടെയോ അവരുടെ അവകാശങ്ങളോ മാനേജ്മെൻറ്റിൻ്റെ നടപടിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പാവപ്പെട്ട യാത്രക്കാർ മാസങ്ങൾക്ക് മുമ്പ് ടിക്കറ്റ് എടുത്തിട്ട് അവസാന നിമിഷം എയർപോർട്ടിൽ വന്ന് ചെക്ക് ഇൻ ചെയ്ത് പോകാൻ റെഡിയായി നിൽക്കുമ്പോൾ പറയാണ്, നിങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു, നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. എന്ന് പോകാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അതിന് ധാരണയില്ല. അവരുടെ വിസ കാലാവധി തീരുന്നു, അവർക്ക് ജോലി നഷ്ടപ്പെടുന്നു, അവരുടെ ഭർത്താവ് സുഖമില്ലാതെ ICUയിൽ കിടക്കുകയാണ്, ഞങ്ങൾക്ക് അടിയന്തരമായി അവിടെ എത്തണമെന്ന് പറയുമ്പോൾ യാതൊരു അറേഞ്ച്മെന്റും ഇല്ലാതെ കൈമലർത്തി കാണിക്കുന്ന മാനേജ്മെന്റിനെ കണ്ടത്. ഞാൻ പറയണത് ഇവിടുത്തെ പാവപ്പെട്ട ജീവനക്കാരെയല്ല ഞാൻ പറയണത്. ഈ ടാറ്റ പോലുള്ള ഒരു വലിയ ഭീകര ഒരു കോർപ്പറേറ്റ്, അവരുടെ കയ്യിൽ 4 വിമാന കമ്പനികളുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് കൂടാതെ എയർ ഇന്ത്യ ഫുൾ ഫ്ലൈറ്റ് ഉണ്ട്, എയർ ഇന്ത്യ വിസ്താര എയർലൈൻസ് ഉണ്ട്, എയർ ഏഷ്യ ഉണ്ട്. ഇത്ര അധികം ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനി ഗ്രൂപ്പാണ് അവർക്ക് ഈ എയർ ഇന്ത്യ തന്നെ അവരുടെ സൃഷ്ടിയാണ്. എന്നിട്ട് അവര് ഈ പാവപ്പെട്ട ഗൾഫ് മലയാളികളോട്, പ്രത്യേകിച്ച് കേരളത്തിൽ 80% എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നടത്തുന്ന കേരളത്തിൽ നിന്നാണ്. അതും ഈ എലക്ഷൻ, ഇന്ത്യ മഹാരാജ്യത്ത് എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്ര ക്രൂരമായിട്ടുള്ള ഒരു നടപടി അല്ലെങ്കിൽ ഒരു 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 യാത്രക്കാരോടുള്ള ഒരു നീതികേട് നടത്തിയത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നാണ് എൻ്റെ പക്ഷം.
യെസ്, താങ്കളിലേക്ക് എത്താം. ഇപ്പോൾ Jet Express agency operation manager Shri Suresh Bhaskaran നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ സുരേഷ് ഭാസ്കരൻ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു വിമാനമാണ് ഈ വിമാന സർവീസാണ് ഇന്ത്യൻ എയർലൈൻസ് അതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം, ഒരു വിഭാഗം ജീവനക്കാരുടെ പ്രതിഷേധമാണ് ഇത്തരത്തിൽ ജനങ്ങളെ പ്രതിസന്ധിയിലായിരിക്കുന്നത്, യാത്രക്കാരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഗൾഫ് മേഖലയെ സംബന്ധിച്ചിടത്തോളം അവിടെ തൊഴിൽ തേടിയെത്തുന്നവരുണ്ട്, തൊഴിലുള്ളവർക്ക് കൃത്യമായ രീതിയിൽ അവധിക്ക് വന്ന് അവിടെ ജോയിൻ ചെയ്യേണ്ടവരുണ്ട്, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് പോകേണ്ടവരുണ്ട്, ചികിത്സാർത്ഥം പോകേണ്ടവരുണ്ട്. അവരൊക്കെയും ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലുമാണ്. എന്താണ് ഈ ഒരു പണിമുടക്ക്, ഈ ഒരു സാഹചര്യം ഗൾഫ് മേഖലയിൽ എത്രത്തോളം ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം?
നമസ്കാരം. ആദ്യം തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസിനെ കുറിച്ചൊരു രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് ഈ 10-18 വർഷമായിട്ട് ഈ വിമാന കമ്പനി തുടങ്ങിയതിന് ശേഷം, ടാറ്റ ഏറ്റെടുത്തതിന് ശേഷമാണ് അവർ റീബ്രാൻഡ് ചെയ്തതും പുതിയ വിമാനങ്ങൾ ഇൻസെപ്ഷൻ ചെയ്തതും അവരുടെ യൂണിഫോം, അവരുടെ ഫുഡ് മെനു, അവരുടെ flight timings, brand new aircraft, അതുമായിട്ട് എല്ലാം ഇപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു പ്രത്യേക സെറ്റപ്പിൽ അവരൊരു നല്ലൊരു എയർലൈൻ, ബഡ്ജറ്റ് എയർലൈൻ ആയിട്ട് ഇപ്പോൾ ഓപ്പറേഷൻ ഒരു കഴിഞ്ഞ ഒരു 1-2 വർഷമായി വന്ന് അധികം ക്യാൻസലേഷൻ ഇല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് വളരെ ബുദ്ധിമുട്ട് ഉളവാക്കുന്നതാണ് വിദേശ മലയാളിയെന്നല്ല, പൊതുവെ എയർ ഇന്ത്യ എക്സ്പ്രസിൽ പോകുന്ന എല്ലാ യാത്രക്കാരെയും. ഒന്ന്. രണ്ടാമത്, ഇപ്പൊ സ്ട്രൈക്ക് തുടങ്ങിയിരിക്കുന്നത് ഏകദേശം 1500 സ്റ്റാഫില് 300 സ്റ്റാഫാണ് സിക്ക് ലീവിന് കൊടുത്തിരിക്കുന്നത്. അതിൽ ഏകദേശം ഇപ്പൊ 30 സ്റ്റാഫിനെ ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് Air India management termination letter കൊടുത്തു കഴിഞ്ഞു. ടെർമിനേഷൻ പറഞ്ഞാൽ 300 പേരെ ടെർമിനേറ്റ് ചെയ്താൽ കൂടെ അവർക്ക് പുതിയ ആളെ എടുക്കായിരിക്കും. പക്ഷേ ഇത് സർവീസ് നീണ്ടുപോകും. ഇത് വീണ്ടും ഈ പ്രതിഭാസം ഒരാഴ്ച കൂടി നിൽക്കും എന്നാണ് എന്റെ വിശ്വാസം. ഇതില് എയർ ഇന്ത്യ മാനേജ്മെന്റ്, അതായത് ടാറ്റ ഗ്രൂപ്പ് ചെയ്ത ഒരു പ്രത്യേക പ്രശ്നങ്ങൾ ഇതിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ചെറിയ ലോങ് ഹോൾ ഫ്ലൈറ്റ്സിലൊക്കെ ക്യാബിൻ ക്രൂ പോവുകയാണെങ്കിൽ 4 മണിക്കൂറോ 5 മണിക്കൂറോ ആണ് മാക്സിമം ഒരു ഫ്ലൈറ്റ്. 737 Boeing 800 സീരീസോ 900 series whatever ഇവരെ ഫ്ലൈറ്റിന്റെ ഒക്കെ മാക്സിമം 6 അവേഴ്സിൽ കൂടുതൽ ഫ്ലൈറ്റ് പോകാറില്ല. ഈ 7 മണിക്കൂർ ഒരു ക്യാബിൻ ക്രൂ ആ ഫ്ലൈറ്റ് ഏത് അറൈവൽ എയർപോർട്ടിന് ശേഷം അവർക്ക് നെക്സ്റ്റ് ഡേ ആയിരിക്കും ഡ്യൂട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ ആഫ്റ്റർ 2 ഡേയ്സ് ആയിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ ഈ മാനേജ്മെന്റ് പറയുന്നത് സ്റ്റാഫിന് ഈ ഷോർട്ട് ഹോൾ ഫ്ലൈറ്റിൽ പോകുന്നത്, എക്സാമ്പിൾ ഇപ്പൊ കൊച്ചിൻ ടു കാലിക്കറ്റ്, ജയ്പൂർ ഡൽഹി, അങ്ങനെ കൊച്ചിൻ കാലിക്കറ്റ് ഫ്ലൈറ്റ് ഇല്ലെങ്കിലും ചെറിയ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്ന വിത്തിൻ 1 അവർ ഒരു മാക്സിമം 1 അവർ 30 മിനിറ്റ്സ് പോകുന്ന ലോങ് ഹാൾ അല്ലാതെ ഷോർട്ട് ഹാൾ ഫ്ലൈറ്റിൽ പോകുന്ന ക്യാബിൻ ക്രൂവിനെ അവർ ഈ പിഴിയുന്ന ഒരു സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പിഴിച്ചലും ഈ പഴയ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സാലറിയിൽ നിന്നും ഒരു 500 സ്റ്റാഫിന് 150 ക്യാബിൻ ക്രൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, 20 മുതൽ 30% വരെ അവരുടെ അലവൻസ് പിടിച്ചു വെച്ചിരിക്കുന്നു, അത് കുറച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് അവർക്ക് സ്ട്രൈക്ക് ചെയ്യാൻ ആസ് പെർ ഏവിയേഷൻ റൂൾ അവർക്ക് ഇങ്ങനെ ക്യാബിൻ ക്രൂവിന് സിക്ക് കൊടുക്കാൻ, സിക്ക് ലീവായിട്ട് അവർക്ക് യാത്ര വിമാനത്തിൽ കയറാൻ പറ്റാത്ത അവസ്ഥയിൽ സിക്ക് ലീവിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് പോകില്ല. കാരണം പൈലറ്റ് മാത്രം വെച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. As per the aircraft rules അനുസരിച്ചിട്ട് ആറ് ക്യാബിൻ ക്രൂ ആണ് ഒരു ഫ്ലൈറ്റിനകത്ത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെങ്കിൽ 5 പേരുണ്ടെങ്കിലും ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. മിനിമം 6 പേരെങ്കിലും വേണം. 6 എന്നല്ല, അതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെയും സിവിൽ ഏവിയേഷൻ റൂൾസ് ഉണ്ട്.
ഇപ്പോൾ ടാറ്റ ഗ്രൂപ്പ് മാനേജ്മെന്റ് കാണിച്ച അനീതി ക്യാബിൻ ക്രൂഡ് കാണിച്ചത് കൊണ്ടാണ് അവർ സ്ട്രൈക്ക് ചെയ്തത്. അതൊന്ന്. ഈ ഒരു സിനാരിയോ നിൽക്കുമ്പോൾ ഇതിന്റെ ആഫ്റ്റർ എഫക്ട് എന്ന് പറയുന്നത് മലയാളികളാണ്. മലയാളികളെന്നല്ല, പൊതുവെ ഇവിടുന്ന് പോകുന്ന ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്ന് 50%, അതായത് ആഴ്ചയിൽ 400 ഫ്ലൈറ്റ് ഓപ്പറേറ്റ്, 200 ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നതും കേരളത്തിലെ കൊച്ചി, കാലിക്കറ്റ്, ട്രിവാൻഡ്രം, കണ്ണൂർ ഫ്ലൈറ്റ് എയർപോർട്ടുകളിൽ വെച്ചിട്ടാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് കൂടുതൽ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ ഫ്ലൈറ്റിൽ കൂടുതൽ പോകുന്ന ആൾക്കാർ ആദ്യം ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസിനെയാണ്. കാരണം മറ്റുള്ള എയർലൈൻസ് കമ്പാരിറ്റീവ്ലി ഫെയർ കുറവാണ്, ഒരു ബഡ്ജറ്റ് എയർലൈൻ ആണ്, ഒരുവിധം ഗൾഫ് സെക്ടേഴ്സ് എല്ലാം കണക്ടിവിറ്റി ഉണ്ട്. സോ ഈ സമയത്ത് പാസഞ്ചേഴ്സിന് ക്ലിയർ ആയിട്ട് ഇൻഫർമേഷൻ കൊടുക്കാതെ, ഇപ്പൊ ഒരു ഫുഡും മറ്റുള്ള സ്നാക്സ് എല്ലാം ഫ്ലൈറ്റിൽ നിർത്തി, അതൊരു പ്രശ്നം. പക്ഷെ അവർക്ക് അവസാന നിമിഷത്തിൽ ചെക്ക് ഇൻ ടൈമിലാണ് അറിയുന്നത് ഫ്ലൈറ്റ് ക്യാൻസലേഷൻ, അതിന്റെ ഇൻഫർമേഷൻ കിട്ടുന്നില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒന്ന് രണ്ട് രാജ്യങ്ങൾ പറയുന്നത് സൗദി അറേബ്യ, കുവൈറ്റ് എന്ന രാജ്യങ്ങളിലാണ്. കാര്യം UAE സംബന്ധിച്ചിടത്തോളം ഒരു ഫ്ലൈറ്റിൽ 6 മാസത്തിന് ശേഷം അവരുടെ വിസ കഴിഞ്ഞാലും ആ വിസ റിന്യൂ ചെയ്യാനും അയാളിലെ ഓൺലൈൻ ചെയ്യാനും പല ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഗവൺമെന്റ് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു 6 മാസത്തിന് ശേഷം പൊതുവേ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോകുന്ന പ്രവാസി സുഹൃത്തുക്കൾ ഒരു 30-ാം തീയതിയാണ് അവരുടെ അവസാനത്തെ ലാസ്റ്റ് ഡേറ്റ്, അവരുടെ കാലാവധി വിസയുടെ എങ്കിൽ അവർ 28-നോ 29-നോ ടിക്കറ്റ് എടുത്ത് കൂടുതൽ കുടുംബസമേതം നാട്ടിലിരുന്നിട്ട് ലാസ്റ്റ് ഡേക്ക് ഒരു ദിവസം മുമ്പായിരിക്കും ടിക്കറ്റ് എടുത്തിട്ട് പോവുക. കാരണം അവർ വിശ്വസിക്കുന്നത് എയർ ഇന്ത്യ എന്നൊരു റിലയബിൾ എയർലൈൻ ഉണ്ട്, അവരെ കറക്റ്റ് സമയത്ത് കറക്റ്റായി കൊണ്ടുപോകും എന്നതുകൊണ്ടാണ്. പക്ഷേ ആ 29-ാം തീയതി ഫ്ലൈറ്റ് ഇല്ല എന്ന് കരുതിയിട്ട് അവർക്ക് അടുത്ത ഫ്ലൈറ്റിൽ പോകാൻ പറ്റില്ല, വേറൊരു വിമാന സർവീസ് ഇല്ല, അവർക്ക് 50,000 75,000 മുടക്കാനില്ല. ആ വിസയും കൊണ്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് അവരുടെ രാജ്യത്ത് എത്തിക്കഴിഞ്ഞാൽ അവരുടെ ഒന്നാമത് ഇവിടുന്ന് ഫ്ലൈറ്റിൽ ബോഡിയില്ല, കാരണം വിസ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. സപ്പോസ് ലാസ്റ്റ് ഡേറ്റിന് ഇവിടുന്ന് പോയാലും 12 മണിക്ക് ശേഷം അതാത് കൺട്രിയിൽ എത്തിക്കഴിഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്യില്ല, തിരിച്ചയക്കും. അപ്പൊ അവരുടെ ജോലി ആരാണ് ഉത്തരവാദി? ഈ എയർലൈൻ ഇത്തരം നിരുത്തരപരമായി,
യെസ്, അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ ഒരു പ്രതിസന്ധി യാത്രക്കാരുടെ.
അതായത് എയർലൈൻ നിരുത്തരപരമായിട്ട് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ടാറ്റ ഗ്രൂപ്പ് മനസ്സിലാക്കണം, ഇത് സാധാരണ ഒരു എയർലൈൻ ബിസിനസ്സിൽ എയർലൈൻസ് ക്യാബിൻ ക്രൂവിനെ പൈലറ്റിനും അവർക്ക് മാത്രം, അവരെ മാത്രം നോക്കുന്നല്ല, ഇതിൽ പോണ പാസഞ്ചർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ്. പിന്നൊരു കാര്യം, ആദ്യം നേരത്തെ പറഞ്ഞ മിസ്റ്റർ മുരളീധരൻ സൂചിപ്പിച്ച പോലെ ഈ മറ്റുള്ള ഫുൾ ബോർഡ് എയർലൈനും ബഡ്ജറ്റ് എയർലൈൻസ് തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ട്. അതായത് ഒരു ഫുൾ ബോർഡ് എയർലൈൻ, ഇപ്പൊ എമിറേറ്റ്സ് എയർലൈൻസ് സംബന്ധിച്ചിടത്തോളം, എയർ ഇന്ത്യ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഗൾഫ് എയർ, സൗദി എയർലൈൻസ് ഒക്കെ സംബന്ധിച്ചുള്ള ഫ്ലൈറ്റ് ക്യാൻസൽ ആണെങ്കിൽ അവർക്ക് വേറെ എയർലൈൻസ് സിമ്പിൾ ആയിട്ട് എൻഡോസ് ചെയ്ത് കൊടുക്കാം, അവർക്ക് വേറെ ഫ്ലൈറ്റ് എടുത്ത് കൊടുക്കാം. ഇതൊരു
യെസ്, നമുക്കതിലേക്ക് തിരികെ എത്താം, ഒന്ന് തുടരുക. ഇപ്പോൾ പ്രേക്ഷകൻ കണ്ണൂരിൽ നിന്നും ബാലകൃഷ്ണൻ എന്നുള്ള പ്രേക്ഷകൻ ചേരുകയാണ്. ശ്രീ ബാലകൃഷ്ണൻ, കേൾക്കാമോ?
കേൾക്കാം.
പറഞ്ഞോളൂ.
ആ സാറേ, ഇത് ഒക്കെ ഒരു എന്താ പറയണ്ടേ, ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
സാർ.
യെസ്, പറഞ്ഞോളൂ.
അതെ, ഇത് പിന്നെ BJP ഒരു കരുവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് നമുക്ക് തോന്നുന്നത്, ഇത് കാണുന്നവർക്ക്. അതായത് സാറിനോട് പറയാനുള്ളത്.
യെസ്, ഓക്കെ, നന്ദി ബാലകൃഷ്ണൻ ഈ ഒരു സമയം പ്രതികരിച്ചതിന്. ഇപ്പോൾ യാത്രക്കാരുടെ പ്രതിനിധി കൂടിയായ ശ്രീ എം പ്രദീപ് നമ്മോടൊപ്പം തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ നിന്നും ചേരുകയാണ്. ശ്രീ പ്രദീപ്, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, എല്ലാം കൊണ്ടും വലിയ പ്രതിസന്ധിയിലാണ്, വിഷമവൃത്തത്തിലാണ് യാത്രക്കാർ. പ്രത്യേകിച്ച് സാധാരണക്കാരായ യാത്രക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു വിമാന സർവീസാണ്, ഒരു ബഡ്ജറ്റ് എയർലൈനാണ് ഈ എയർ ഇന്ത്യ എക്സ്പ്രസ്. അതുകൊണ്ട് തന്നെ ഒരു യാത്രക്കാരുടെ പ്രതിനിധി എന്ന രീതിയിൽ കൂടി താങ്കൾക്ക് അനുഭവപ്പെട്ട ഒരു വിഷമം, അല്ലെങ്കിൽ താങ്കളുടെ കൂടെ ഉണ്ടായിരുന്ന യാത്ര മറ്റ് സഹപ്രവർത്തകരുടെ സഹയാത്രികർക്കുണ്ടായ ബുദ്ധിമുട്ടൊന്നും നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കാം.
അതെ, ഞാൻ രാവിലെ ഇവിടെ നിന്ന് പോകുമ്പോൾ എയർപോർട്ടിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇത് കണക്ക് പിന്നെ ഫ്ലൈറ്റ് ഡിലേ ആയെന്ന്, അല്ല സോറി, പിന്നെ റദ്ദാക്കിയെന്ന്. ഞാനും അവിടെ ചെന്ന് കഴിഞ്ഞ് ഒത്തിരി കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ വേറൊരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഭർത്താവ് ഇത് കണക്ക് അഡ്മിറ്റായി ഹോസ്പിറ്റലിൽ പിന്നെ ICUയിലാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന് വിഷമമുണ്ടായിരുന്നു. വേറൊരാൾക്ക് അദ്ദേഹം പിന്നെ ഇത് കണക്ക് നിരവധി കേസുകളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തത്.
താങ്കൾക്ക് എവിടേക്കായിരുന്നു പോകേണ്ടിയിരുന്നത്?
ഹലോ,
താങ്കൾക്ക് എവിടേക്കായിരുന്നു പോകേണ്ടിയിരുന്നത്?
എനിക്ക് മസ്കറ്റിലേക്കാണ് പോവേണ്ടതായിരുന്നത്.
യെസ്,
ഞാൻ മസ്കറ്റിലേക്ക് പോകാനായിട്ടാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തത്.
അതായത് ജോലിക്ക് അവധിക്ക് നാട്ടിൽ വന്നതായിരുന്നോ?
എനിക്ക് മസ്കറ്റിലോട്ടാണ്. അതെ, അവധിക്ക് നാട്ടിൽ വന്നതായിരുന്നു. അവിടെ നിന്ന് സുഖമില്ലാതെയാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. ഇവിടെ വന്ന് പിന്നെ ആശുപത്രിയിലൊക്കെ കാണിച്ചു, എല്ലാം സെറ്റ് ഇതായി വന്നപ്പോൾ എനിക്ക് പിന്നെ വീണ്ടും പിന്നെ അസുഖങ്ങൾ കൂടി, വണ്ടി പിന്നെ ഒന്ന് മറിഞ്ഞു. അങ്ങനെയൊക്കെ ദിവസം കഴിഞ്ഞു പോയി.
ഇപ്പോൾ താങ്കൾക്ക് നാളെ ആയിരുന്നോ അല്ലെങ്കിൽ ഇന്നായിരുന്നോ അവിടേക്ക് എത്തേണ്ടിയിരുന്നത്?
അപ്പോഴത്തേക്കാണ് ഞാൻ എൻ്റെ കമ്പനിയിൽ വിളിച്ച് പറഞ്ഞു എനിക്ക് കയറി വരാൻ.
അത് ജോലിയെ ബാധിക്കുമെന്നുള്ള ആശങ്ക തന്നെയാണുള്ളത്.
അതെ, ജോലിക്ക് ചെന്ന് കയറാൻ, ജോലിക്ക് ചെന്ന് കയറുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ള ഇതുണ്ടായിരുന്നു എനിക്ക്.
യെസ്, താങ്കളേക്ക് ഇപ്പോൾ രാധാകൃഷ്ണൻ എന്നുള്ള പ്രേക്ഷകൻ എറണാകുളത്ത് നിന്നും ചേരുകയാണ്. ശ്രീ രാധാകൃഷ്ണൻ, കേൾക്കാമോ?
എനിക്ക് കേൾക്കാം.
പറഞ്ഞോളൂ.
എറണാകുളത്ത് നിന്നും ഈ സമരം ടോട്ടലി അൺവാണ്ടഡ് സമരമായിട്ടാണ് തോന്നുന്നത്. ഈ സമരത്തിന് യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഈ സമരം ചെയ്ത്
ശ്രീ രാധാകൃഷ്ണൻ, താങ്കൾ TV-യിൽ ശ്രദ്ധിക്കാതെ പറയുക, കേൾക്കുക,
എല്ലാവരെയും ഈ സമരത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാവരെയും ഇത് ഈ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടിട്ട് പുതിയ ആൾക്കാരെ കൊണ്ട് ഇത് പ്രവർത്തിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒന്ന് വോളിയം കുറച്ച്.
കാരണം ഇത്രയും ആൾക്കാരെ ഭയങ്കര ബുദ്ധിമുട്ടിലാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സമരം ചെയ്യുന്ന ഇവര് ഈ ഒരു പ്രസ്ഥാനം വളരെ എയർ ഇന്ത്യ വളരെ ലോസിൽ നടക്കുന്ന ഒരു സ്ഥാപനം, അതിനെ നന്നാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഈ ടാറ്റ ഗ്രൂപ്പിനെ ശരിക്കും വളരെ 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 മോശമായ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ളൊരു പ്രവർത്തനമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഈ സമരത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് പുതിയ ആൾക്കാരെ എടുത്തിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
യെസ്, നന്ദി ശ്രീ രാധാകൃഷ്ണൻ ഈ ഒരു സമയം പ്രതികരിച്ചതിന്. വീണ്ടും ശ്രീ KV മുരളീധരനിലേക്ക്. ശ്രീ മുരളീധരൻ, ഇവിടെ അത്തരമൊരു യാഥാർത്ഥ്യവും മുന്നിലില്ലേ? കാരണം ടാറ്റ ഏറ്റെടുത്തതോടുകൂടി പ്രൊഫഷണലിസം കൊണ്ടുവരാനുള്ള എല്ലാ നീക്കങ്ങളുമാണ് നടക്കുന്നത്, എല്ലാ ഇടപെടലുകളുമാണ് നടക്കുന്നത്. അപ്പം അതിൻ്റേതായ ഒരു സ്ഥാപനത്തിൽ പ്രൊഫഷണലിസം കൊണ്ടുവരുമ്പോൾ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകൾ അതുവരെയും സൗകര്യം അനുഭവിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. കാരണം അതിൻ്റെ ഒരു അസഹിഷ്ണുത എന്ന രീതിയിൽ കൂടി നമുക്കിതിനെ വിലയിരുത്താൻ കഴിയുമോ?
ഞാൻ ഇത് കാണുന്നത് യാത്രക്കാരൻ്റെ ബുദ്ധിമുട്ടിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. യാത്രക്കാരൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു വിമാനം ഇത് ഫ്ലൈ മെഷീനാണ്, ഇത് എപ്പോൾ വേണമെങ്കിലും കേടാവാം. ഈ സമരം മാത്രമല്ല, ഒരു ഫ്ലൈറ്റ് ക്യാൻസലായാൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ഈ യാത്രക്കാരനോട് അനുവർത്തിക്കേണ്ട ചില നോംസ് ഉണ്ട്. അത് ഇൻ്റർനാഷണൽ നോംസ് ആണ്. അവിടെ ബഡ്ജറ്റ് എയർലൈനോ ഫുൾ എയർലൈനോ ഉള്ളൊരു നോംസ് ഒന്നുമില്ല. ആ യാത്രക്കാരന് അടിയന്തരമായി പോകാൻ അർജന്റായിട്ടുള്ള ആളുകൾക്ക് വിസ എക്സ്പയറി അല്ലെങ്കിൽ വേറെ എങ്കിലും അടിയന്തര സാഹചര്യത്തിൽ അവിടെ എത്തേണ്ട ആളുകൾക്ക് അവരെ അടുത്ത എയർലൈനിൽ, ഇവിടെ ബഡ്ജറ്റ് എയർലൈൻ ആണെങ്കിൽ ബഡ്ജറ്റ് എയർലൈനിൽ കൊടുക്കാം, ഫുൾ എയർലൈൻ ആണെങ്കിൽ ഫുൾ എയർലൈൻ കൊടുക്കാം. ഇവിടെ ഈ എല്ലാ എയർപോർട്ടിലും എല്ലാ തരം വിമാനങ്ങളും ആവശ്യം പോലെ ഉണ്ട്. രണ്ടോ മൂന്നോ നാലോ അർജന്റായിട്ടുള്ള ആളുകൾക്ക് എൻഡോഴ്സ് ചെയ്ത് കൊടുത്ത് അവരെ പറഞ്ഞയക്കണമായിരുന്നു. ഇത് കൂടാതെ ഈ വന്ന യാത്രക്കാർ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഞങ്ങൾക്ക് വിമാനമില്ല. അവരെത്ര ബുദ്ധിമുട്ടിയിട്ടാണ് വന്നിട്ടുള്ളതെന്നറിയോ? അപ്പൊ അവരോട് പറയേണ്ടത് സാധാരണഗതിയിൽ ഞാൻ ഈ നേരത്തെ ഒരു സംസാരിച്ച ഒരു വ്യക്തി അവരുടെ സ്റ്റാഫിനെ ന്യായീകരിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു. അതൊന്നും ഇവിടെ അടിസ്ഥാനമില്ല.
ഇവിടെ വേണ്ടത് വന്ന യാത്രക്കാരന് തിരിച്ചുപോയി അവന് വീണ്ടും വരാനുള്ള ടാക്സി ഫെയർ കൊടുക്കുന്ന വിമാന കമ്പനി ഉറപ്പ് കൊടുക്കണമായിരുന്നു. മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് വന്ന അക്ഷന്തമായിട്ടുള്ള അനാസ്ഥയും അവരുടെ പിടിപ്പുകേടുമാണ് ഇവിടെ തന്നെ. ഞാൻ ഒന്നും കൂടി പറയാൻ ഉദ്ദേശിക്കുക, ഇവിടെ സംസ്ഥാനത്തിൽ ആരും ഇതിനെപ്പറ്റി പ്രതികരിച്ചില്ല. ഇവിടെ മുഖ്യമന്ത്രി ഇല്ല, ടൂറിസം മന്ത്രി ഇല്ല, ട്രാൻസ്പോർട്ട് മന്ത്രി ഇല്ല, ഇവിടെ പ്രതിപക്ഷ നേതാക്കന്മാരാരും പറഞ്ഞില്ല. 30ഓളം MP-മാരുണ്ട്. ഇവിടെ എത്ര വലിയൊരു 3 ദിവസമായിട്ട് യാത്രക്കാർ, ആയിരക്കണക്കിന് യാത്രക്കാർ എയർപോർട്ടിൽ കെട്ടിക്കിടക്കുന്നു. ആരും പ്രതികരിച്ചില്ല. ക്രൂരമായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ഭരണ നേതൃത്വത്തിന്റെയും ക്രൂരമായിട്ടുള്ള അവഗണന, ഇതൊക്കെയാണ് ഇവിടെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. മാനേജ്മെന്റ്, ടാറ്റ മാനേജ്മെന്റോ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പൊ പ്രസക്തിയില്ല. ഇവിടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരന് എന്ത് സൗകര്യം ചെയ്തു കൊടുക്കാൻ ടാറ്റ മാനേജ്മെന്റിനും ഇതിന്റെ തൊഴിലാളി നേതാക്കന്മാരോ മറ്റുള്ള ബന്ധപ്പെട്ടവർക്ക് ചെയ്യണമായിരുന്നു. ഈ ടാറ്റ മാനേജ്മെന്റിനൊക്കെ വന്ന അനാസ്ഥ, ഞാൻ പറയണത് ഇന്ത്യയിലല്ല, ഇന്റർനാഷണലി വളരെ നോൺ ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ ഗ്രൂപ്പാണ് ടാറ്റ മാനേജ്മെന്റ്. അവരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള, അത് 4 എയർലൈനുകളുണ്ട് അവരുടെ കയ്യിൽ. ഈ 4 എയർലൈനുകളുള്ള ഒരു ഗ്രൂപ്പ് ഇവിടുത്തെ പാവപ്പെട്ട യാത്ര, ഈ 4 എയർലൈനുകളിലും ഇനി അടുത്ത ഇതിൽ യാത്രക്കാരെ ബാധിക്കും. അവര് ഈ ടാറ്റ ഗ്രൂപ്പിന്റെ ആണ് വിമാനം എന്നറിഞ്ഞാൽ പലരും ഇനി യാത്ര ചെയ്യാൻ മടിക്കും. ഇപ്പോഴേ ഞാൻ പറയണു, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറെ കൊല്ലങ്ങളായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഇപ്പോഴും എയർ ഇന്ത്യ പണ്ടത്തെ എയർ ഇന്ത്യ പോലെയാണെന്ന് പറഞ്ഞിട്ട് യാത്രക്കാരനോട് എയർ ഇന്ത്യ ആണെന്ന് പറയുമ്പോൾ വേണ്ട സാറേ, എയർ ഇന്ത്യ വേണ്ട, നമുക്ക് മറ്റേതെങ്കിലും എയർലൈൻ തന്നാൽ മതി എന്ന് പറയുന്ന നിരവധി പാസഞ്ചേഴ്സിനെ ഈ 2 കൊല്ലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതാണ് പറയുന്നത്, ആ ചീത്തപ്പേര് മാറി വരുന്ന സമയത്ത് വിമാന കമ്പനിക്ക് ഒരു സമരമുണ്ടാകുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, യാത്രക്കാർക്ക് എന്ത് സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്യണം, അവരോട് ഏത് രീതിയിൽ പെരുമാറണം എന്നുള്ളത് ടാറ്റയെ പോലുള്ള ഒരു വലിയൊരു കോർപ്പറേറ്റ് ഭീമനെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതല്ല. പക്ഷെ എവിടെയോ കാര്യമായിട്ടുള്ള ഒരു അനാസ്ഥ, എനിക്ക് പല സംശയങ്ങളുണ്ട്, അതൊന്നും ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ആ അനാസ്ഥയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഈ കാര്യത്തിൽ ഇടപെടാൻ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമോ ഇവിടുത്തെ ഭരണ നേതൃത്വവും കേന്ദ്ര വ്യോമയാന മന്ത്രിയോ സിവിൽ ഏവിയേഷൻ DGCA ആയിട്ട് ബന്ധപ്പെടാനൊന്നും ആരും മെനക്കെട്ടില്ല എന്നുള്ളതും വളരെ വേദനാജനകമാണ്. ഒരിക്കലും മാപ്പർഹിക്കാത്ത കുറ്റമാണ് അവർ പോലും ചെയ്തിട്ടുള്ളത്.
യെസ്, ഇപ്പോൾ സുബ്രഹ്മണ്യം എന്നുള്ള പ്രേക്ഷകൻ ചേരുകയാണ്. ശ്രീ സുബ്രഹ്മണ്യം, കേൾക്കാമോ?
കേൾക്കാം. ഹലോ.
പറഞ്ഞോളൂ.
നമസ്തേ. ഈ എയർ ഇന്ത്യയുടെ പിന്നെ അതിന്റെ വർക്കേഴ്സ്, പ്രത്യേകിച്ച് അതിന്റെ ക്രൂ വർക്കേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് ഈ സമരം നടത്തിയത് ഭാരതത്തിലുള്ള സർക്കാരിനോട് പോലുമുള്ള കടുത്ത അനീതിയും ജനങ്ങളോട് കടുത്ത അപരാധമാണ് ചെയ്തിരിക്കുന്നത്. എത്രയോ ആളുകൾ തൊഴിലന്വേഷകരും തൊഴിൽ ഒരാഴ്ചക്കൊക്കെ ലീവ് എടുത്ത് വരുന്നവർക്ക് ആ 7 ദിവസം 6 ദിവസമൊക്കെ, എൻ്റെ മകൻ ഗൾഫിൽ ദുബായിൽ ജോലി ചെയ്യുന്ന ആളാണ്. അവൻ കഴിഞ്ഞ ഏപ്രിൽ വെറും 7 ദിവസത്തെ ലീവിന്, ആ നോൻപിന്റെ പെരുന്നാളിന്റെ ലീവിന് മാത്രം വന്ന ഒരാളാണ്. പക്ഷെ അയാൾ തിരിച്ചുപോയി. അത് വെറും 7 ദിവസം പറഞ്ഞാൽ 7 ദിവസത്തിന് ഒന്നാം തീയതി വന്നാൽ 7-ാം തീയതി അല്ലെങ്കിൽ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ 7-ന്റെ അന്ന് എണ്ണിപ്പെറുക്കി ദിവസം ലീവ് എടുത്ത് പോകുന്ന ആളുകൾക്ക് ആ ജോലിയാണ് നഷ്ടപ്പെടുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എയർ ഇന്ത്യയുടെ ഈ സമരം ചെയ്യുന്ന ആളുകൾക്ക് ഒന്നും നഷ്ടപ്പെടില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടല്ലേ ഈ ഒരു സർക്കാരിനോടും ഒരു സമൂഹത്തിനോടും ഇത്രയും കടുത്ത അനീതി കാട്ടുന്നത്. പ്രത്യേകിച്ച് ഈ സർക്കാരിനെ നശിപ്പിച്ചിട്ട് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സമ്പദ്ഘടന ശരിക്കും പ്രവാസികൾ അയക്കുന്ന മാത്രം പണത്തിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സമൂഹത്തിനോട് ഏറ്റവും ചെയ്യുന്ന അപരാധമാണ്. എന്തെല്ലാം പ്രതിബന്ധങ്ങൾ വന്നാലും ആ സമരം ചെയ്തവർക്കും ഈ സമൂഹത്തിനൊരു പാഠമായി അവരെ ജോലിയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമേ ഇത്തരം കടുത്ത സമരക്കാരോട് ചെയ്യാനുള്ള ഏറ്റവും നല്ല പാഠം, സമൂഹത്തിനും നൽകുന്ന പാഠം.
ഇപ്പോൾ ഉദയൻ എന്നുള്ള പ്രേക്ഷകൻ ശരിയാണ്. ശ്രീ ഉദയൻ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
പറഞ്ഞോളൂ.
ഇത് ഇപ്പോൾ നടക്കുന്ന സമരം, മിന്നൽ സമരം, ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്. യാത്രക്കാരുടെ നേരെ നടത്തുന്ന ഒരു അതിക്രമമാണ് കാണിക്കുന്നത്. കാരണം വിസ കാലയളവ് കഴിയാറായ ആൾക്കാരാണ് പലരും. അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെടാറായ ആൾക്കാർ ഒരുപാടുണ്ട്. ഈ യൂണിയനുകളുടെ മിന്നൽ സമരം മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരു കാരണവശാലും നമുക്ക് ചർച്ചയിലൂടെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പരിഹരിക്കാവുന്നതല്ല. ഇതിനിടയാക്കി ജീവനക്കാർ മുഴുവനും പിരിച്ചുവിട്ട് ജനങ്ങളോട് നീതി പുലർത്താനാണ് ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ സമരങ്ങളും വ്യവസായ സ്ഥാപനങ്ങൾ നിലനിൽപ്പ് നോക്കാതെയുള്ള സമരമുറകളെ വ്യവസായ സ്ഥാപനങ്ങൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എയർ ഇന്ത്യ സർക്കാർ ഉടമയിലായിരുന്നപ്പോഴുണ്ടായിരുന്ന ജീവനക്കാരുടെ നിസ്സഹകരണം കൊണ്ട് കോടിക്കണക്കിന് രൂപ നഷ്ടമെന്ന് പൂട്ടിക്കെട്ടിയ ഈ സ്ഥാപനത്തെ പടുത്തുയർത്താൻ വേണ്ടി ടാറ്റ ശ്രമിക്കുമ്പോൾ ജീവനക്കാരുടെ നിസ്സഹകരണം മൂലമാണ് ഈ സ്ഥാപനം നശിച്ചു പോകുന്നത്. ഈ ജീവനക്കാർക്ക് ഇന്ന് ഈ കുറെ ദിവസങ്ങളായി യാത്രക്കാർ അനുഭവിക്കുന്ന നെടുമ്പാശ്ശേരിയിലും അതുപോലെ മറ്റ് എയർപോർട്ടുകളിലും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ഒരു കാരണവശാലും നമുക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ ജീവനക്കാരോട് നമുക്ക് ചർച്ചയോ അല്ലെങ്കിൽ അവരോട് ചർച്ച ചെയ്ത് പരിഹരിക്കാതെ അവരെ പിരിച്ചുവിട്ട് പരിഹാരം കണ്ടെത്തുകയാണ് ആവശ്യം.
യെസ്, നന്ദി ഉദയൻ, ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും ശ്രീ കെ വി മുരളീധരനിലേക്ക്. ശ്രീ കെ വി മുരളീധരൻ, താങ്കൾക്ക് അല്പം തിരക്കുണ്ടെന്നറിയാം.
ഇവിടെ ഒരു പരിഹാരം വേണം. കാരണം യാത്രക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. ഇനിയും നേരത്തെ ശ്രീ പ്രദീപ് അടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ ജോലി ആവശ്യാർത്ഥം എത്തേണ്ടവരുണ്ട്, ചികിത്സാർത്ഥം എത്തേണ്ടവരുണ്ട്, പഠനവുമായി ബന്ധപ്പെട്ട് എത്തേണ്ടവരുണ്ട്. ഇവരൊക്കെയും ഈ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ വിശ്വാസ്യത കൊണ്ട് തന്നെ പലപ്പോഴും ആ ഒരു സമയത്തേക്ക്, ഇപ്പോൾ നാളെ ജോലിക്ക് ചെല്ലേണ്ടവർ ഇന്ന് വൈകുന്നേരം അവിടെ എത്തുന്ന അവസ്ഥ, അല്ലെങ്കിൽ പലപ്പോഴും രാവിലെ ജോലി ചെയ്യുന്നവർ പോലും അന്ന് രാവിലെ അവിടെ അതിരാവിലെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതിനൊക്കെ ആ ഒരു വിശ്വാസം തന്നെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു കോട്ടം തട്ടിയിരിക്കുന്നത്. താങ്കളും നേരത്തെ സൂചിപ്പിച്ചു അക്കാര്യം. ഇനി ഏത് തരത്തിലുള്ള പരിഹാരമാണ്, ഏത് തരത്തിലുള്ള ഇടപെടലാണ് ഈ ഒരു വിഷയത്തിൽ അനിവാര്യം?
അത് ഈ കാര്യത്തിൽ കേന്ദ്ര വ്യോമയാന വകുപ്പും DGCAയും ഇടപെടണമായിരുന്നു, ശക്തിയായിട്ട് ഇടപെടണമായിരുന്നു. രണ്ടാമത്, ഇവിടെ പലരും പറയുന്നത് കേട്ടു ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് നഷ്ടത്തിലാണെന്ന്. എയർ ഇന്ത്യ എക്സ്പ്രസ് നഷ്ടത്തിലല്ല, ഇത് എയർ ഇന്ത്യ എക്സ്പ്രസ് തുടങ്ങിയ നാൾ മുതൽ ഇത് ലാഭത്തിലാണ്. ഭീമമായിട്ടുള്ള ചാർജാണ് ഇവർ പലപ്പോഴും മറ്റേ പീക്ക് പീരീഡിൽ ചാർജ് ചെയ്യാറ്. 5000 രൂപയ്ക്കുള്ള ട്രിവാൻഡ്രം തിരുവനന്തപുരത്ത് നിന്ന് ഗൾഫ് മേഖലയിലേക്ക് 5000 രൂപയ്ക്കുള്ള ഫെയർ ഉള്ളപ്പോൾ ഇവർ പീക്ക് സീസണിൽ 50,000 രൂപ വരെ ചാർജ് ചെയ്തിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എയർ ഇന്ത്യയാണ് നഷ്ടത്തിൽ. ഇവിടെയൊക്കെ പലർക്കും എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. ഭീമമായിട്ട് നഷ്ടത്തിലുണ്ടായിരുന്നത് എയർ ഇന്ത്യയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ഇന്ന് വരെ നഷ്ടത്തിലായിട്ടില്ല. ഇത് ലാഭത്തിലോടുന്ന ഒരു കമ്പനിയാണ്. നമ്മൾ രണ്ടും രണ്ട് കമ്പനിയാണ്. അത് പലർക്കും അറിയില്ല. ഇവിടെ നമ്മൾ പലരും ഇതിൽ സംസാരിച്ച പലരും കുരുടനാനെ കണ്ട പോലെയാണ് സംസാരിക്കുന്നത്. ഇത് എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയുന്നത് ലാഭത്തിലോടുന്ന, വളരെ പ്രോഫിറ്റബിൾ ആയിട്ട് ഓടുന്ന ഒരു വിമാന കമ്പനിയാണ്. പക്ഷെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഇതിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് പറ്റിയ വീഴ്ചയാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ സമരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മൾ എത്ര സമരം കേരളത്തിൽ സമരങ്ങളുടെ കണ്ടിട്ടില്ലേ? എന്തെല്ലാം സമരങ്ങൾ, എത്ര ക്രൂരമായിട്ടുള്ള സമരങ്ങൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ഈ വിമാനത്തിൽ ഇതാ ഇപ്പം വിമാനയാത്രക്കാരെ ഒരു ചെറിയ സെക്ടർ ആളുകളെയാണ് ബാധിക്കുന്നതെങ്കിലും അവർ വളരെ ഫോറിൻ എക്സ്ചേഞ്ച് നേടിത്തരുന്ന ക്രൂഷ്യലായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ശക്തിയായിട്ട് പ്രതികരിക്കുന്നത്. സമരങ്ങൾ ഇവിടെ കേരളത്തിൽ സമരങ്ങൾ, മിന്നൽ സമരങ്ങൾ കണ്ടമാനം നടന്നിട്ടുണ്ട്, ക്രൂരമായിട്ടുള്ള സമരം നടന്നിട്ടുണ്ട്. അതുപോലെ ആ ഗണത്തിൽപ്പെടുന്നതല്ല ഈ സമരം. ഈ സമരം ഈ സാധാരണക്കാരനായ പാവപ്പെട്ടവര് വിദേശത്ത് പോയി ജോലി ചെയ്ത് വിദേശ പണം ഇന്ത്യയിലേക്ക് അയക്കുന്നതിലാണ്. പക്ഷേ ഈ എലക്ഷൻ കാലത്ത് എനിക്ക് പറയാനുള്ളത്, ഏത് ട്രേഡ് യൂണിയൻ സംഘടനയായാലും ഈ ഭാരതത്തിൽ ഒരു എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്ര ലൈറ്റ്നിങ് ആയിട്ട് ഒരു സമരം നടത്തുകയും ആളുകളെ, ആയിരക്കണക്കിന് ആളുകളെ പെരുവഴിയിലാക്കുകയും ചെയ്തത് ക്രൂരമായി പോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ കേന്ദ്ര സർക്കാരും ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടല്, കേന്ദ്ര വ്യോമയാന മന്ത്രിയുടെ അടിയന്തര ഇടപെടല്, DGCAയുടെ അടിയന്തര ഇടപെടല്, ഈ ടാറ്റ കാണിച്ച അനാസ്ഥ, ടാറ്റയുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചകൾ പരിശോധിക്കണമെന്നാണ് ഞാൻ പറയുന്നുള്ളൂ. ഞാൻ മറ്റൊന്നും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
യെസ്, ശ്രീ സുരേഷ് ഭാസ്കർ, താങ്കൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ബഡ്ജറ്റ് എയർലൈൻ ആയതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ആൾക്കാർ, ഏറ്റവും സാധാരണക്കാരായ ആൾക്കാർ, പക്ഷേ മിഡിൽ ക്ലാസ് യാത്രക്കാരടക്കം ആശ്രയിക്കുന്ന ഒരു എയർലൈൻ സർവീസാണ്, ഒരു വിമാന സർവീസാണിത്. ഇപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. ഒരാഴ്ച അല്ലെങ്കിൽ വരും ദിവസങ്ങളിലും ഈ ഒരു പ്രതിസന്ധി സ്വാഭാവികമായും തുടരാൻ തന്നെയാണോ സാധ്യത? ഇപ്പോൾ ഇന്നലെ ഒരു വിഷയമുണ്ടായി, ഇന്ന് രാവിലെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി. ചില ഇടപെടലുകൾ നടന്നിട്ടുണ്ട്, വ്യോമയാന മന്ത്രാലയത്തിൻ്റെ ഇടപെടലുണ്ടാകുന്നു. ഈ അധികൃതർ തന്നെ ഈ ഒരു മുന്നറിയിപ്പും നൽകാതെ ഈ ഒരു സിക്ക് ലീവിൻ്റെ പേരിൽ പണിമുടക്കിയ യാത്രക്കാരെ വലച്ച ഈ ജോലിക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നു. ഇനിയും പുതിയ ജോലിക്കാരെ എടുക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരുപക്ഷെ സമരരംഗത്തേക്ക് വരാനുള്ള ഒരു സാധ്യതയും മുന്നിലുണ്ടോ? ഏത് തരത്തിലാണ് താങ്കളുടെ ഒരു നിരീക്ഷണം? അത് ഗൾഫ് മേഖലയിലടക്കം പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യുന്നത് ആ ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെയാണ്. അവരെ ഏത് തരത്തിൽ വരും ദിവസങ്ങളിൽ പ്രതിസന്ധിയിലാക്കാനാണ് സാധ്യത?
ആദ്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂ ആണോ ഇത് എന്ന് എനിക്ക് കറക്റ്റായി പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എനിക്ക് പറയാൻ പറ്റില്ല. എങ്കിലും അതായത് ഒരു പാസഞ്ചർ ഒരു ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്ത വ്യക്തിക്ക് ആ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്താൽ ചെയ്യേണ്ട ഒരു മര്യാദ എന്ന് പറയുന്നത്, എമർജൻസി പാസഞ്ചേഴ്സ്, പ്രഗ്നന്റ് ലേഡീസോ വിസ കഴിഞ്ഞവരോ അങ്ങനെ വല്ല പാസഞ്ചേഴ്സിന് അടുത്ത് തന്നെ അടുത്ത ഫ്ലൈറ്റിൽ എൻഡോസ് ചെയ്തിട്ട് അവരുടെ ഡെസ്റ്റിനേഷൻ എത്തിക്കുക എന്നുള്ള പ്രഥമ ദൗത്യമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം മാത്രമേ റീഫണ്ടും ക്യാൻസലേഷനും ഉള്ളൂ. ഒരു പാസഞ്ചറോട് പറയാണ് നിങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ആണ്, നിങ്ങൾക്ക് റീഫണ്ട് തരാം, അല്ലെങ്കിൽ നിങ്ങൾ 10 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ടിക്കറ്റ് ഫ്രീ ആയി തരാം. അതല്ല ആവശ്യം. 99% വ്യക്തികളും ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്നത് എമർജൻസി പർപ്പസ് ആയിരിക്കും, ലീവുമായിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് വ്യക്തമായിട്ട് നിങ്ങൾ ആ ഫ്ലൈറ്റ് ക്യാൻസൽ ആണെങ്കിൽ എത്ര പാസഞ്ചറാണ് എമർജൻസി പാസഞ്ചേഴ്സ്, എത്ര പേരാണ് വിസ ക്യാൻസൽ ചെയ്ത് കഴിയുന്നത്, അവരെയാണ് ആദ്യം കൊണ്ടുപോകേണ്ടത്. മറ്റുള്ളവർക്ക് റീഫണ്ട് കൊടുത്തോ 10 ദിവസം കഴിഞ്ഞ് കൊണ്ടുപോകുന്നു, അതൊരു കാര്യം വേറെ. കാരണം അവർക്ക് ജോലി പോയാൽ എയർലൈൻസ് ആണോ റെസ്പോൺസിബിൾ? എയർലൈൻസ് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കില്ലല്ലോ. സൗദി അറേബ്യ, കുവൈറ്റ് മറ്റുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വിസ കാലാവധി കഴിഞ്ഞ വ്യക്തികൾക്ക് പോകാൻ പറ്റിയില്ല. എയർ ഇന്ത്യ എക്സ്പ്രസ് എന്താ ചെയ്യുന്നത്? റീഫണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ പറ്റുന്നു. ഏതായാലും ഈ സിനാരിയോ ഒരാഴ്ച നിൽക്കും.
ഒപ്പം ശ്രീ KV Muraleedharan, അദ്ദേഹത്തിന് അല്പം തിരക്കുണ്ട്. അദ്ദേഹം ഈ ചർച്ചയിൽ നിന്ന് വിട വാങ്ങിയാണ്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എനിക്ക്
അദ്ദേഹത്തിന് ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരിക്കൽ കൂടി നന്ദിയും അറിയിക്കുകയാണ്. നമുക്ക് വളരെ വേഗം തിരികെ എത്താം.